ഇരുമലപ്പടി kottapady road തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി. ഭാരമേറിയ ലോറികൾ നിരന്തരം ഓടുന്നതും വെള്ളമൊഴുകിപ്പോകാൻ മാർഗമില്ലാത്തതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. മഴക്കാലം കഴിഞ്ഞ ശേഷവും റോഡ് ടാർ ചെയ്തില്ലെങ്കിൽ സമരരംഗത്തിറങ്ങാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ.
നെല്ലിക്കുഴി, kottapady പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡാണിത്. വർഷങ്ങൾക്ക് മുമ്പ് ടാർ ചെയ്ത ശേഷം പിന്നീട് അറ്റകുറ്റപ്പണികൾ പോലും ഉണ്ടായിട്ടില്ല. പൂർണ്ണമായി തകർന്ന് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനടക്കാർക്കും റോഡിലൂടെ പോകാൻ പ്രയാസപ്പെടണം. നിരവധി സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും റോഡ് ഉപയോഗിക്കുന്നുണ്ട്. വാഹനങ്ങൾ കേടാകുന്നതും ഇരുചക്രവാഹനങ്ങൾ മറിയുന്നതും പതിവായി.
നിരവധി വാഹനങ്ങളും ആളുകളും യാത്രക്കാരും നടന്നു പോണ വഴിയാണ് ഇത്. kottapady മേഖലയിലേക്ക് പോണ വഴിയാണ്. പല പ്രാവശ്യം ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിന്റെ അധികാരികളെ അറിയിച്ചു. അവരിപ്പോൾ തന്നെ ശരിയാക്കും, ഇതിന്റെ ഇത് ആയി കിടക്കണമെന്ന് പറയണേ. പക്ഷേ റോഡിൽ നിന്ന് മഴ പെയ്താൽ വെള്ളം വേറൊരു സ്ഥലത്തേക്ക് പോകാൻ യാതൊരു വഴികളില്ല. ടെൻഡറായിട്ട് കിടപ്പുണ്ടെന്നൊക്കെ പറയണു. പക്ഷേ ഇതിന്റെ അധികാരികൾ ആരും വന്നിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ടാറ് കൊണ്ടിട്ടൊരു കാര്യമില്ല. കാരണം ഇതിന് വേണ്ട ഫസ്റ്റ് വേണ്ടത് വെള്ളം ഒഴുകി പോകാനുള്ള ഓടയാണ് വേണ്ടത്. ഓടയില്ലാതെ ഈ റോഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
പാറമടകളിൽ നിന്നും ക്രഷറിൽ നിന്നുള്ള വലിയ വാഹനങ്ങളുടെ നിരന്തര സഞ്ചാരം റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയെന്ന് നാട്ടുകാർ പറയുന്നു. മഴവെള്ളം റോഡിൽ നിന്നും ഒഴുകിപ്പോകാൻ വശങ്ങളിൽ കാനകളില്ല. ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. വർഷങ്ങളായി റോഡിന്റെ അവസ്ഥ ഇതാണ്. അധികാരികൾക്ക് മുൻപിൽ പരാതി പറഞ്ഞിട്ട് നാട്ടുകാർ മടുത്തു. ഉടൻ ശരിയാക്കാമെന്ന മറുപടിയാണ് എല്ലായ്പ്പോഴും. ഏതായാലും ഈ മഴക്കാലം കഴിയുന്നതോടെ റോഡ് നന്നാക്കിയില്ലെങ്കിൽ സമരരംഗത്തിറങ്ങാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. K C V news, Nellikuzhi.